ഏവർക്കും നമസ്കാരം. ഇന്ന് നാം ഈ പുതുവർഷത്തിൽ നടക്കുന്ന ആദ്യത്തെ രാശിമാറ്റമായ ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് വിശദമായി വിശകലനം ചെയ്യുന്നത്. ഭൗതികമായ സുഖഭോഗങ്ങൾ, ലൗകികമായ സുഖാനുഭവങ്ങൾ, ഭാഗ്യം, ധനധാന്യ സമൃദ്ധികൾ, പ്രണയം, ദാമ്പത്യം, കുടുംബജീവിതം എന്നിവയിൽ സുഖാനുഭവങ്ങൾ എന്നിവയെല്ലാം പ്രദാനം ചെയ്യുന്ന ശുക്രൻ നിലവിൽ മിഥുനം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഓഗസ്റ്റ് മാസം 21-ാം തീയതി ശുക്രൻ ഈ മിഥുനം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് അടുത്ത മാസം, അതായത് സെപ്റ്റംബർ 14-ാം തീയതി വരെയും ശുക്രൻ ഈ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ഈ രാശിമാറ്റം ചില രാശിക്കാർക്ക് ഓണത്തിന് മുന്നോടിയായി ലഭിക്കുന്ന ഒരു ഓണസമ്മാനം പോലെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. ഏതെല്ലാമാണ് ആ രാശിക്കാർ എന്നാണ് ഈ പരമ്പരയിൽ നാം കാര്യകാരണസഹിതം വിശകലനം ചെയ്യുന്നത്. ശുക്രൻ്റെ ഈ രാശിമാറ്റത്താൽ ഏറെ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന രാശിക്കാർ വൃശ്ചികക്കൂറുകാരാണ്. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ ഈ കൂറുകാരുടെ 9-ാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നതും തുടർന്ന് സെപ്റ്റംബർ മാസം 14-ാം തീയതി വരെയും സഞ്ചരിക്കുകയും ചെയ്യുക. 9-ാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും 9-ാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഈ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ 9-ൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യുന്നു. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഒരിക്കലും തങ്ങൾക്ക് അനുകൂലമായി ഭവിക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും അത്ഭുതകരമായി അനുകൂലമായി വന്ന് ചേരാറുണ്ട്. ചിട്ടി, ലോട്ടറി, ഗൃഹലാഭം, വാഹനലാഭം, നല്ല തൊഴിലവസരങ്ങൾ എന്നിവയെല്ലാം ശുക്രൻ 9-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. കൂടാതെ ധർമ്മചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ വർദ്ധിക്കുമെന്നതിനാൽ ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷത്തിൻ്റെ ഒരു നിറവ് ഉണ്ടാകുകയും അതെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരുകയും ചെയ്യും. കൂടാതെ ശുക്രൻ എന്നത് വൃശ്ചികക്കൂറുകാരുടെ 7-ാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമാകുന്നു. 7-ാം ഭാവം എന്നത് പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധങ്ങൾ, കുടുംബബന്ധം എന്നിവയെല്ലാം സൂചിപ്പിക്കുന്നു. 7-ാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിന് ഫലമായി ഈ കൂറുകാർക്ക് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങൾ ഏറെ ഊഷ്മളവും ദൃഢവും ആകും. ജീവിത പങ്കാളിക്ക് തൊഴിൽപരമായും മറ്റു മേഖലകളിലും ഭാഗ്യാഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, 7-ാം ഭാവം പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ഇത്തരം സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയിൽ പുരോഗതി, ലാഭം എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ ഈ കൂറുകാരുടെ 12-ാം ഭാവാധിപനും ശുക്രനാകുന്നു. 12-ാം ഭാവത്തിന് വിദേശവുമായി ബന്ധം വരുന്നു എന്നതിനാൽ വിദേശത്ത് നല്ല തൊഴിലവസരങ്ങൾ തേടുന്നവർക്കും പഠനം, ഉപരിപഠനം എന്നിവയ്ക്കും ഈ സമയം ഏറെ അനുകൂലമായ സമയം ആകും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. ഓണാശംസകൾ. നന്ദി, നമസ്കാരം.